ഹലോ സുഹൃത്തുക്കളെ, അപ്പം ഇന്നത്തെ പരിപാടി മന്തി തിന്നാൻ പോവാണ്. രാത്രിയാണ്. നമ്മളെ ഞങ്ങളെ നാട്ടില് മന്തി കട അറിയിക്കണ്.
നമ്മൾ തന്നെ തരണേ.
അപ്പോൾ മന്തി കടക്ക് പോവാണ്.
ആരാധകര് ആരാധകര്
അപ്പോൾ വരൂ, പോവാ.
ഇതൊക്കെ പിന്നെ ഇങ്ങോട്ട് എടുക്കാം.
ഇതുകൊണ്ടോ മാമാ, ഇതിലൊക്കെ മന്തി തിന്നാൻ വന്നിക്കണേ.
വാ
NK ഡൂഡിന്റെ വകയാണ് മന്തി. എല്ലാവർക്കും പൈസ എടുത്തില്ലടാ,
സീനാന്റെ
എല്ലാവരും ഉണ്ട്. മന്തി തിന്നാനായിട്ട് അപ്പോൾ പോണേ. ഞങ്ങളെ വാങ്ങി കൊടുക്കണ കേസ്
എന്റെ ഫോണാട്ടോ. ആദ്യം കൊടുക്കണം.
പൈസ ബസ് കേസ്.
ആ പിന്നെ കൊടുക്കണ്ട ആവശ്യമില്ല.
എന്റെ പൈസ ഇടുമോ? ഞാൻ കൊടുത്ത പൈസ, ഞാൻ കൊണ്ടുവന്നിട്ട് പൈസ. എല്ലാ എല്ലാ എല്ലാവർക്കും ചാക്കാം.
എടാ ബദറുവിന്റെ പൈസ എന്നാ?
ഇതിലില്ലേ അതൊക്കെ
ബദറു ചോറല്ല ബദറു.
തള്ളുക. എത്ര റുപ്യന്റെ പറഞ്ഞ ഇരുപത് റുപ്യ സ്ഥലത്താനേക്കണല്ലേ ഫസാനെ?
ഈ പൈസ
എത്താനായിക്കണ് ബസ്.
അവിടുത്തെ അവിടുത്തെ ചെമ്പട് കഴിച്ചും പറഞ്ഞ ഫസാനി അല്ലേ?
എത്തിയണങ്ങായി
ചെമ്പ ഫസാനെ
ഞമ്മളെ ആസ്ലേമുണ്ടല്ലോ പിന്നെ അസ്ലേം ഞമ്മളെ വെച്ചൊന്നുമില്ല.
അതാ പോണേ.
ഞമ്മ
കണ്ടോ, ഹോട്ടലൊക്കെ ഉണ്ട്. നമ്മളിവിടെ കേറുകയാണ്, ഹോട്ടലൊക്കെ ഉണ്ട്.
യെസ് നമ്മൾ തന്നെയാണ്.
അപ്പൊ
ഇതാ നമ്മുടെ സ്റ്റേഡിയത്തിലേക്ക് ഇതാ കയറി വരുന്നു. ടാൻ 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 ടാൻ.
നമുക്ക് അമിത്തിനോട് അമിത്തിനോട് നമുക്ക്
മന്തി എടുക്ക, മന്തി എടുക്കേ.
ഇവിടെ സ്ഥലം, പക്ഷെ നമ്മൾ ഇവിടെ ഇവിടെ ഇരിക്കണേ.
ബാബു
ടാൻ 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 ടാൻ.
ഇത് നമുക്ക് പിള്ളേർക്കൊന്ന് കൊണ്ടുപോയി കൊടുക്കാം.
നമ്മളെ പ്രൊമോഷൻ ചെയ് ചെയ്യാണ് ചെയ് ചെയ്തിന് ചെയ്യാൻ ഇതിന് ചെയ്യതിന് കൊണ്ട് ചെന്നിക്കാണ്.
അല്ല ഗെയിം ഒന്ന് നിർത്തിച്ചാണി, ഒരു സാധനങ്ങൾ ഇവിടെ എത്തിക്കണേ.
ഫ്രീ ആയിട്ടാണ് കാട്.
ഗെയിം ഒന്ന് നിർത്തിച്ചാ
മന്തി ഉണ്ട്, മന്തി റൈസ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ഗീ ഗീ റൈസ് ഉണ്ട്. ഒരാൾക്ക് ഇഷ്ടം പോലെ എത്ര വേണം.
സുഹൃത്തുക്കളെ, മന്തി കഴിഞ്ഞിക്കണല്ലേ കേസ്?
ഒരു മൈക്ക് എവിടെ?
മൈക്കസിൻ അന്നത്തല്ലേ അന്നത്തല്ലേ? ആ സുഹൃത്തുക്കളെ, മന്തി കഴിഞ്ഞിക്കണേ.
തിരക്കുണ്ട്.
നമ്മൾ കുറച്ചും കൂടി വൈകി വന്നു, അതുകൊണ്ടാണ്. അപ്പോൾ അപ്പോൾ നമ്മൾ ഏതായാലും വേറെ ചോറ് കഴിച്ചാണ്, നെയ്ച്ചോറ്.
നമ്മളെ പ്ലെയർ ഉണ്ട് കേട്ടോ.
അപ്പോൾ മന്തി കഴിഞ്ഞിക്കണേ, കലാസ കഴിഞ്ഞു.
ഞങ്ങളെ പ്ലെയർ അതാ, പ്ലെയർ പ്ലെയർ
ചോറ വേണ്ടേ? അടേ ചോറ വേണ്ടേ? കാട്ടാണ് പറ പറയടാ.
കേക്ക് കഴിയാട്ടെ.
ഓക്കെ കേട്ടാ, ബായ്.
എത്ര
ടാടാടാ. കൈകട്ടാറിയോ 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 പോർന്ന്.
ഫസ മൂഞ്ചിരിക്കുന്നു മക്കളെ. അടുത്തി പിടിച്ച മകനെ.
ഉണ്ടല്ലേ? എവിടെ ഒരു പൈസ കുറവുണ്ടല്ലോ.
എവിടോ എന്തോ കുറവ്,
ആ അടുത്തിട്ടില്ലേ?
ഒരു തകരാണ്, തകരാള്
എന്താ
തകരാള്.
ഓവറാണ്.
എവിടോ എന്തോ കുറവുണ്ട്.
അമിത് കേക്ക് കഴിഞ്ഞിട്ട്
മെല്ലെ തിന്നണം.
യെസ്, അന്റെ വള്ളി തന്നെ
ഇതിലൊക്കെ ഇതിൽ കാണാ
ഒന്നുണ്ടായിട്ടോ, ഒന്നുണ്ടായി.
വയ്ക്കും, കാണല്ല.
ഇപ്പൊ ഇവിടെ ഇല്ലല്ലോ. ഇതിലോടി
ഒക്കെ തീരോണ്ടാ. ചെമ്പായിച്ചിട്ട് ചെമ്പായി ചെമ്പായിച്ചിട്ടുള്ളൂ പോവാതുകൊണ്ട്.
ഇവന്റെ ആരാ കഴിക്കണേ? അനെ ഫസാൻ പ്രത്യേകിച്ച് അൺലിമിറ്റഡ് ആയതുകൊണ്ട് എല്ലാവരും ഉണ്ടാവും.
അൺലിമിറ്റഡ്.
നിങ്ങളെ പേര് കാരണം ഞമ്മളിന്ന്
യെസ്, ഇത് പ്രമോഷൻ.
പൈസ ഉണ്ടല്ലാണ് മക്കളെ, പൈസ ഉണ്ടല്ലേ.
ആടാ പൈസ എടുത്തേക്കാടാ. ആൾക്കാരെ കണ്ടപ്പോ എന്താ കരുതുക, പൈസക്കാരാണ് എഴുതൂല നമ്മള്. ഗേസ്, ഞാൻ വീഡിയോ എടുത്തപ്പോ തന്നെ ഗേസ് ഒക്കെ പാടെടുത്തു. ആടാ ഒക്കെ പാടെടുക്കല്ലേ തിന്നാണ്. വീഡിയോ എടുത്തപ്പോ തന്നെ പൊള പൊളാന്ന് തിന്നല്ലോ എടുത്തി. ചിക്കനൊക്കെ ഇവിടെ കാലാക്കിയതാണ്. എല്ലാരും തോന്നി വേണ്ട, എടുത്തല്ലേ എടുത്തല്ലേ. ഞാൻ ഇത് ഓഫാക്കിടാം. ഞാൻ ചിക്കൻ യെസ് കറി വെച്ചട്ടെ. തേരും സ്ഥലം ആക്രാന്ന് കൂട്ടല്ലേ. മന്തി കഴിഞ്ഞിട്ടുകൊണ്ട് മൂഞ്ചിക്കണ് കേസ്, നല്ല മൂഞ്ചിക്കണ് മന്തി ഇല്ലാത്തതുകൊണ്ട്. മന്തിക്കാ ഞങ്ങൾ വന്നത്, പക്ഷെ ഇന്നലെ മന്തി ഒന്നില്ല, അതുകൊണ്ട് പ്രശ്നമില്ല. ഇതൊന്നട്ടെ കേസ്, ടേസ്റ്റ് ഉണ്ടാക്കാം. ചിക്കൻ ഗേസ് ഒരു പീസ് ഇതൊക്കെ ഇങ്ങനെ എടുക്കുക. ഉം അവിടെ ടേസ്റ്റ് ഉണ്ടാവട്ടെ. അങ്ങനെ ഇങ്ങനെ മയോണൈസ്, പിന്നെ ഇത് കുറച്ച് കൂട്ടി രക്ഷയില്ല ഗൈസ്, നല്ല രസമുണ്ട്, അടിപൊളിയല്ലേ? സെറ്റല്ലേ? സെറ്റല്ലേ? സെറ്റന്നെ. വീഡിയോ ഇത്രയുള്ളൂ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബൈ. അപ്പം വേഗം തിന്നട്ടെ, അല്ലെങ്കിൽ ഇവരൊക്കെ ഞാൻ എന്റെ മുന്നേ പോകും.